നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA ചാമ്പ്യൻസ് ലീഗിന്റെ പ്രീ ക്വാർട്ടർ ആദ്യപാദ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തകർപ്പൻ ജയം. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കോപ്പൻ ഹേഗനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി Kevin De Bruyne, Bernardo Silva, Phil Foden എന്നിവർ ഗോളുകൾ കണ്ടെത്തി. മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Erling Haaland, Jack Grealish, Kevin De Bruyne, Phil Foden എന്നിവരാണ് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നത്. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ കെ ഡി ബിയിലൂടെ സിറ്റി ലീഡെടുത്തു. എന്നാൽ മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ മാറ്റ്സണിലൂടെ കോപ്പൻഹേഗൻ ഒപ്പം പിടിച്ചു. നാൽപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് ബെർണാഡോ സിൽവയുടെ ഗോൾ പിറക്കുന്നത്. സിറ്റി വീണ്ടും ലീഡിലേക്ക് പോകുന്നു. രണ്ടാം പകുതിയുടെ അവസാനത്തിൽ ഫിൽ ഫോഡൻ കൂടി ഗോളടിച്ചപ്പോൾ ഒന്നിനെതിരെ മൂന്ന് ഗോളുകളുടെ മികച്ച വിജയം തന്നെ Pep Guardiola യുടെ സംഘത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ചില റെക്കോർഡുകൾ കൂടി പ- ആ, പിറന്നിട്ടുണ്ട്. ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റി ഈ ആ, ഒരു വിജയം, മൂന്ന് ഗോളടിച്ച് വിജയിച്ചതോടുകൂടി കൺസിക്യൂട്ടീവ് ഏഴ് മത്സരങ്ങൾ മൂന്ന് ഗോളുകൾ അടിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു റെക്കോർഡാണ്. അത് കൃത്യമായിട്ട് ഇപ്പം ഒപ്റ്റയും സ്കോക്കയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കണക്കിലേക്ക് കൃത്യമായിട്ട് പോയാൽ, Manchester City have now won their last nine games, the longest run by an by any English side in the competition history എന്ന് സ്കോക്ക പറയുന്നത്. അതായത് ഒമ്പത് മത്സരങ്ങൾ ഇപ്പം തുടർച്ചയായിട്ട് വിജയിക്കുന്നു. അപ്പം ഒരു ഇംഗ്ലീഷ് ടീമിന്റെ UEFA ചാമ്പ്യൻസ് ലീഗിലെ ലോങ്ങസ്റ്റ് വിന്നിങ് സ്ട്രീക്കാണ് അവർ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ മൂന്ന് ഗോളുകൾ തുടർച്ചയായ ഏഴ് മത്സരങ്ങളിൽ അടിച്ചതിന്റെ റെക്കോർഡ് വരുന്നു. Manchester City have become the first team in U C L history to score three plus goals in seven consecutive matches. അങ്ങനെ റെക്കോർഡുകൾ പ- തുടരെ തുടരെ നേടിക്കൊണ്ട് Pep Guardiola യും സംഘവും മുന്നോട്ട് കുതിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.